Twenty four ലഹരി വിരുദ്ധ കേരള യാത്രയിൽ കണ്ടെത്തിയ വിവരങ്ങൾ ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ടിൽ തുടർ നടപടിയുമായി വിദ്യാഭ്യാസ വകുപ്പ്. വിവരങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയെയും വിദ്യാഭ്യാസ ഡയറക്ടറെയും ചുമതലപ്പെടുത്തിയെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. തുടർ നടപടികൾ വേഗത്തിലാക്കാൻ മന്ത്രിമാർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു മാസം നീണ്ട യാത്രയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളാണ് നിർദ്ദേശങ്ങളായി മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. ലഹരി ഹോട്ട്സ്പോട്ട് അടക്കമുള്ള വിവരങ്ങൾ ഗൗരവത്തിലെടുത്ത് റിപ്പോർട്ട് തയ്യാറാക്കാൻ ഉദ്യോഗസ്ഥർക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകി.
പൊതുവിദ്യാഭ്യാസം ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചുള്ള നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയെയും വിദ്യാഭ്യാസ ഡയറക്ടറെയും അതിൽ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു പ്രാവർത്തികമാക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
എസ് കെ എൻ ഫോർട്ടി ലഹരി വിരുദ്ധ റിപ്പോർട്ട് ചർച്ച ചെയ്യാനായി മുഖ്യമന്ത്രി തന്നെ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തിരുന്നു. എസ് കെ എൻ ഫോർട്ടി യാത്രയിൽ കണ്ടെത്തിയ മയക്കുമരുന്ന് ഹോട്ട്സ്പോട്ടുകളിൽ നിരീക്ഷണം ശക്തമാക്കും. ട്വന്റി ഫോറിന്റെ ഇടപെടലിനെ മുഖ്യമന്ത്രിയും എക്സൈസ് വിദ്യാഭ്യാസ മന്ത്രിമാരും പ്രശംസിച്ചിരുന്നു. Twenty four Thiruvananthapuram.